ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ആഫ്രിക്കയിൽ ടാൻസാനിയ എന്ന് പറഞ്ഞ രാജ്യത്താണ് ഉള്ളത്. അവിടെ എംപാണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും ദാറുസലാമിലോട്ടുള്ള യാത്രയിലാണ് ബസ്സിൽ.
ഇനി വരുന്ന ഭാഗങ്ങളിൽ ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ഹായ്, ബസ്സിനുള്ള സമയമായി. ഇനി ബാക്കിയെല്ലാ വീഡിയോസെല്ലാം യൂട്യൂബിൽ കാണാം. Okay, bye. ഭയങ്കര വെയിലാണല്ലോ. ഗേറ്റ് അടച്ചേക്കാം. ഇനി ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ദൂരമുള്ളൂ. പക്ഷെ റോഡ് വളരെ മോശമാണ്. മണ്ണിട്ട വഴികളാണ്, മൺവഴികളാണ്. ഇതുവരെ ടാറൊന്നും ചെയ്തിട്ടില്ല. എല്ലാ ഉൾവഴികളും ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് ഇവിടെ വഴിവിളക്കൊന്നുമില്ല. ഇതുവഴി വേണം നടന്ന് ബസ് സ്റ്റാൻഡിലോട്ട് പോകാൻ. മിക്കപ്പോഴും ഈ വഴിയാണ് ഞാൻ അവിടുത്തെ ഷോപ്പുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി പലതൊക്കെ മേടിക്കാൻ വേണ്ടി പോകുന്നത് ഈ വഴിയാണ്. രാത്രി പോകാൻ പറ്റില്ല, ഒട്ടും വെളിച്ചമൊന്നൊന്നുമില്ല ഈ വഴികളിൽ. ഇതാണ് ഞങ്ങളുടെ ഗ്രാമത്തിലെ എംപാണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ബസ് സ്റ്റാൻഡ്. ചുറ്റും ഇങ്ങനെ കെട്ടി ഇട്ടേക്കണേണ്. ബൈക്ക് ടാക്സികളൊക്കെ ഉണ്ട് ഇവിടെ. ബൈക്ക് ടാക്സി ഉണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്, ബജാജ് എന്നാ പറയണവർ. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ KSRTC സ്റ്റാൻഡിൽ പോലെ ഓടി കയറാനൊന്നും പറ്റുമൊന്നുമില്ല. അകത്തോട്ട് കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. വളരെ നിസ്സാര തുകയുള്ളൂ. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറണം. പിന്നെ അവിടെ ഞാൻ ഇത്തിരി നേരത്തെ ആയതുകൊണ്ട് അവിടെ കാത്തിരുന്നു. അത്യാവശ്യം നീറ്റും ക്ലീനൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയുണ്ടോ അതിൻ്റെ അകത്ത്. ഈ ബസ്സിൻ്റെ പേരാണ് ഹാപ്പി നേഷൻ. അത്യാവശ്യം നല്ല ബസ്സുകളിലൊരു ബസ്സാണ് ഇത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ സീറ്റിൽ തന്നെ ഇരിക്കാം. ഇപ്പോൾ ഏതാണ്ടും 4:30 സമയമായി ഈവനിങ്. ഇനി ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പിറ്റേ ദിവസം ഒരു ഉച്ചയോടുകൂടി തന്നെ ഇനി ദാറുസലാമിൽ എത്തിച്ചേരുള്ളൂ. ഇവിടുന്ന് ഒരു 1100 1200 കിലോമീറ്റർ യാത്ര ചെയ്യണം ഏതാണ്ടും വണ്ടി എടുത്തപ്പം. ഇനി ഇവിടുന്ന് വണ്ടി പുറപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്തണതൊക്കെയാണ് വളരെ ബുദ്ധിമുട്ട്. എല്ലായിടത്തും നിർത്തമൊന്നുമില്ല. അതൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് ഈ യാത്ര ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം.
ഇപ്പോൾ ഈ കാണുന്നത് ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെയൊക്കെയുള്ള വഴിയാണ്. ഇപ്പം ഞാൻ എൻ്റെ സ്ഥിരം വീട്ടിലോട്ടിലോട്ട് പോണ ഇപ്പോൾ വന്ന വഴിയില്ലേ, ആ വഴി ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ മാവ് കഴിഞ്ഞിട്ട് ആ കാണുന്ന അങ്ങോട്ടുള്ള വഴിയാണ്, മണ്ണിട്ട വഴിയാണ് ഞാൻ വന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഇടയ്ക്ക് നടക്കാൻ പോണ വഴിയാണ് ഇത് ഈ കാണുന്നത്, മണ്ണിട്ട വഴിയിൽ. അവിടെ നിന്നാണ് ആ വഴി വന്നിട്ട് ഈ റോഡിൻ്റെ സൈഡ് വഴി മിക്ക വൈകുന്നേരങ്ങളിലും ഞാൻ നടക്കാറുണ്ട്. നടന്നു കഴിയാൻ നേരത്ത് ഇത് കിളിമഹാവോ എന്ന് പറഞ്ഞൊരു മാർക്കറ്റാണ്, അവിടുത്തെ ലോക്കൽ മാർക്കറ്റാണ്. അത്യാവശ്യം വൈകിട്ടൊക്കെ നല്ല തിരക്കായിരിക്കും. ഗ്രാമങ്ങളിൽ നിന്നും എല്ലാ സാധനങ്ങളൊക്കെ അവിടെ ഇട്ട് വിൽക്കാൻ വേണ്ടി വരും. ഞാൻ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് മേടിക്കാറുള്ളത്. അത് കഴിഞ്ഞൊരു 5-6 കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ വിജനമായ റോഡുകളാണ്. ആ റോഡുകളിലൊന്നും ഒരു മനുഷ്യനെ ഞാൻ കാണാറില്ല. അതേപോലെ വിജനമായ പ്രദേശങ്ങളിലൂടെയാണ് പോകുന്നത്. റോഡെല്ലാം നല്ല റോഡുകളാണ്. വീടുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു 10, 15, 20 കിലോമീറ്ററുകളൊക്കെ കഴിയുമ്പോഴാണ് ചെറിയ ചെറിയ ഗ്രാമങ്ങൾ കാണാൻ പറ്റും. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വീടുകളും, ഒരു വീട് ഒരു സ്ഥലത്താണെങ്കിൽ ഒരു വീട് വേറെ കുറേ ദൂരത്തൊക്കെ മാറിയിട്ടായിരിക്കും വീടിരിക്കുന്നത്. ചെറിയ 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 ഗ്രാമങ്ങളാണ് ആ വഴിയൊക്കെ കാണാൻ പറ്റുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോൾ. കണ്ടോ, ചെറിയ ചെറിയ വീടുകൾ ഞാൻ നേരത്തെ പറഞ്ഞ അതേപോലെ ഒറ്റപ്പെട്ട കുറേ വീടുകളാണ് അവിടെ. ഒരു വീട് ഇതാണെങ്കിൽ ഒരു വീട് വേറെ ദൂരത്തൊക്കെ ആയിട്ടാണ്. ചെറിയ വീടുകളെല്ലാം ഒറ്റ ഷീറ്റിട്ട വീടുകളാണ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ ടൗണിലും എല്ലായിടത്തും ഒറ്റ നിലയെന്ന് പറഞ്ഞാൽ ഷീറ്റിട്ട വീടുകളാണ്. ഇത് വാർത്ത വീടുകൾ 1% പോലും കാണാൻ പറ്റില്ല ഇവിടുത്തെ. അങ്ങനെയാണ് ഒരു ടൗൺ പ്ലാനിങ്. ഇത് അവിടുന്ന് കുറേ ദൂരം വന്ന ശേഷം ഒരു സ്റ്റാൻഡിൽ കയറി. ഇനിയോങ്ക എന്നും പറഞ്ഞൊരു സ്റ്റാൻഡുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണൊക്കെ ഇട്ട ഒരു സ്റ്റാൻഡാണ്. ചെറിയ കടകൾ, ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, അതുപോലത്തെ ഒരു ഭക്ഷണങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. നമുക്ക് അവിടെയുള്ളവർക്കൊക്കെ അത് കുഴപ്പമില്ല. ഇപ്പം ഈ കുട്ടികൾ വിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോലും മേലെ ഈ ബീഫിൻ്റെ ചെറിയ കഷ്ണങ്ങൾ കോർത്തിട്ട് ചെറുതായിട്ട് ചുട്ടെടുക്കും. അതും പിന്നെ ഈ പൊട്ടറ്റോ. ഈ ബസ്സൊക്കെ ഇവിടെയുള്ള ഉൾഗ്രാമങ്ങളിലോട്ട് പോകണതാണ്. അതുകൊണ്ട് അവിടെ നിന്നൊക്കെ ആൾക്കാർ പല സാധനങ്ങളും മേടിച്ച് ബസ്സിൻ്റെ മുകളിൽ കെട്ടി വെച്ചിട്ടാണ് അത് പോകുന്നത്.
ഇവിടെ സൂര്യാസ്തമയം കാണാൻ നല്ല ഭംഗിയാണ്. കാടിൻ്റെ അങ്ങേയറ്റത്ത് അസ്തമയം കാണുന്നത്. നമ്മൾ പൊതുവെ കണ്ടേക്കണത് നമ്മളെ ബീച്ചിലൊക്കെ പോകുന്നത് കടലിലിങ്ങനെ സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കണ്ടതാണ്. ഞാനിതുവരെയും ഇങ്ങനെ കാടുകളിൽ ദൂരെ നിന്ന് കാടിൻ്റെ ഇതിൽ മറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ പോകാൻ നേരത്ത് ഈ റോഡ് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് അപ്പുറത്തെ ലൈറ്റും നല്ല റോഡുമായിട്ട് ഇങ്ങനെ ദൂരെ ഒരു 10 കിലോമീറ്ററൊക്കെ ദൂരെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ നമ്മളോർക്കും നല്ല അടിപൊളി റോഡാണ്. അങ്ങനെയൊന്നുമല്ല, ഇടയ്ക്ക് മാത്രം ഇങ്ങനെ നല്ല റോഡുകളായിരിക്കും. ബാക്കി നല്ല റോഡാണെങ്കിലും ഒറ്റ ലൈനാണ്. ഇപ്പം ഇതിപ്പോൾ പോകുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെയിറ്റ് നോക്കണം വണ്ടികൾ. ഇത് നമ്മളുടെ റോഡെന്ന് പറഞ്ഞാൽ ഹൈവേ കൂടി അങ്ങനെ ചീറിപ്പാഞ്ഞ് അങ്ങോട്ട് പോണ പോലെ പോകാൻ പറ്റില്ല. പോകുന്ന വഴി ബസ്സാണെങ്കിൽ വലിയ ബസ് വണ്ടികൾ, ബസ്സാണെങ്കിൽ ലോറി ആണെങ്കിലും അവിടെ ചെന്നിട്ട് വെയിറ്റ് നോക്കണം. വെയിറ്റ് നോക്കി അതിൻ്റെ കറക്റ്റ് ഇതാണ്, ഓവർലോഡല്ല എന്ന് മനസ്സിലായാൽ മാത്രമേ ആ വണ്ടിക്ക് അവിടെ നിന്ന് കടന്നു പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഫൈൻ അടക്കേണ്ടി വരും. അങ്ങനെയുള്ള ചെറിയ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് അവർ അതിൽ കൂടി വന്നിട്ട് ആ വെയിറ്റിൻ്റെ ഇതിൽ കൊണ്ടുവന്ന് ഇടാൻ നേരത്ത് കറക്റ്റ് ഇതൊക്കെ ആണെങ്കിൽ ഗ്രീൻ ലൈറ്റ് കത്തും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് പോവാം. ഇതതുപോലെ വേറൊരു സ്റ്റാൻഡാണ്, വളരെ ഒരു ചെറിയൊരു സ്റ്റാൻഡാണ് അതൊക്കെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊന്നും ടാറൊന്നും ചെയ്തിട്ടുണ്ടാവുന്നില്ല, വെറും മൺപാതകളൊക്കെ ഇരിക്കുള്ളൂ അവിടെ. അത് എത്രയോ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ, എത്ര മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് നിർത്തണം. പക്ഷെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. നേരത്തെയും ഒരു സ്ഥലത്ത് നിർത്തിയപ്പോഴും ഇറങ്ങാൻ പറ്റില്ല നമുക്ക്. ഇറങ്ങി അപ്പം തന്നെ വണ്ടി പോകും. അതുകൊണ്ട് ഇവരോട് ചോദിച്ചു കഴിഞ്ഞാലും അവർക്ക് മിക്കവർക്കും ഇംഗ്ലീഷും കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് ചോദിച്ചാലും അവർ സമ്മതിക്കില്ല. പിന്നെ ഇവരൊക്കെ ഇറങ്ങിപ്പോന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരാണ്. അവർ അവിടം വരെ ഉള്ളൂ. അതുകൊണ്ടാണ് അവരവിടെ ഇറങ്ങിയത്. തന്നെ കുറേ നേരമൊക്കെ ഇരുന്ന് പിന്നെ പുറത്തോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ചെറിയൊരു കടയിൽ ഒരമ്മച്ചി ചോറും ചിക്കനും ഒക്കെ ഉണ്ട്. പൊരിച്ചെടുക്കണല്ല, പുഴുങ്ങിയെടുത്ത ചിക്കനും അവിടുത്തെ തൻസാനിയൻ റൈസ് വെച്ചുണ്ടാക്കിയ ചോറായിരിക്കുള്ളൂ. നല്ല ചൂടായിരിക്കും. പക്ഷെ അത് എപ്പോഴും ഞാൻ കഴിച്ചിട്ടുണ്ട് ഇതിന് മുമ്പൊക്കെ പോയപ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് അപ്പം തന്നെ വണ്ടി എടുത്തു. പിന്നെ അങ്ങനെ പോവുകയാണ്. പിന്നെ കുറേ ഒക്കെ പോകുമ്പോൾ പിന്നെയും ഇരുട്ടും ഉള്ള റോഡുകളാണ്. പിന്നെ വണ്ടികളും വളരെ കുറവായിരിക്കും. ഇപ്പോൾ ആ കാണുന്ന ബോർഡ് കണ്ട, ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് 25 കിലോമീറ്ററിൽ ഡേഞ്ചറസ് ആനിമൽസ് ക്രോസ് ചെയ്യുന്ന വഴികളാണ്, സൂക്ഷിച്ച് പോകണം, വണ്ടി നിർത്തരുതെന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 25-30 കിലോമീറ്റർ കഴിയണം ഒരു ചെറിയ ഗ്രാമം എത്തണമെങ്കിൽ. അതുവഴിയും എപ്പോൾ വേണമെങ്കിലും സിംഹമോ ആനയൊക്കെ ക്രോസ് ചെയ്യും. കൂടുതലും ജിറാഫും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അവിടെ.
ഞാൻ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് നോക്കിയിരുന്ന് കുറേ നേരം. അങ്ങനെ കുറേ പോയപ്പോൾ ടബോറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തിയാണ്. പക്ഷെ നമുക്ക് പറ്റൂല. ഈ എന്താണ് ബീഫ് ഇങ്ങനെ കോർത്തിട്ട് ചുട്ടതും പഴം പുഴുങ്ങിയതുമാണ്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ പോലെ. ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് ആ ബീഫ് ചുട്ടത്. ഞാൻ പിന്നെ അവിടെ കുറേ നേരം പുറത്ത് നിന്നിട്ട് നമുക്ക് കഴിക്കാനും പറ്റാത്ത സാധനങ്ങളാണ്. അപ്പം ഞാനവിടെ ഒരു ഉഴുന്നുവട പോലത്തെ ഒരു മതിരിക്കണ ഒരു സാധനമുണ്ട്. ഞാൻ അത് മേടിച്ചിട്ട്
ഒരു സ്പ്രൈറ്റും മേടിച്ചു. അതും കുടിച്ചിട്ട്
കഴിച്ചു. പിന്നെ എന്നിട്ട് വണ്ടിയുടെ മുമ്പിൽ പോയി നിന്ന്. എനിക്ക് പൊതുവെ പേടിയാണ്. ഇവർ പറയുന്നത് വണ്ടി 1 മിനിറ്റ് 2 മിനിറ്റ് എന്നൊക്കെ പറയണം. അതുകൊണ്ട് ആരും അങ്ങോട്ടൊന്നും പോയി കഴിക്കില്ല, വണ്ടിയുടെ അടുത്ത് തന്നെ ഇരിക്കും.
ഇപ്പോൾ സമയം ഏതാണ്ട് 3:30 ടൈമായി. അപ്പോൾ ഇനി പകലുള്ള യാത്രയുടെ വീഡിയോസെല്ലാം ഞാൻ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. ഇതുവരെയുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Okay, good night.